കർത്താവിൻ്റെ ഹിതം നിറവേറ്റുന്ന ദാസന്മാരുടെ വ്യൂഹങ്ങളെ അവിടുത്തെ സ്തുതിക്കുവിൻ. സങ്കീർത്തനം 103:21. ക്രിസ്തുവിൽ പ്രിയരെ, സെപ്റ്റംബർ 29-ാം തീയതി തിരുസഭ മുഖ്യദൂതന്മാരായ മിഖായേൽ, ഗബ്രിയേൽ, റഫായേൽ എന്നിവരുടെ തിരുനാളാണ് ആഘോഷിക്കുന്നത്. മിഖായേൽ എന്ന വാക്കിനർത്ഥം ദൈവത്തെ പോലെ ആരുണ്ട് എന്നതാണ്. ദൈവമാണ് മഹോന്നതനെന്ന് മിഖായേൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പൈശാചിക ശക്തിയിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുവാൻ ശക്തിയുള്ള ദൂതനാണ് മിഖായേൽ. ദൈവത്തിൻ്റെ സ്വരമായി നിറഞ്ഞു നിന്ന സദ്വാർത്ത ലോകത്തിന് നൽകുന്ന ദൂതനായാണ് ഗബ്രിയേൽ ദൈവദൂതനെ നമുക്ക് തിരുവചനത്തിൽ ദർശിക്കുവാൻ സാധിക്കുന്നത്. പരിശുദ്ധ കന്യക മറിയത്തിനും സക്കറിയായ്ക്കും ജോസഫിനും ദൈവിക സന്ദേശങ്ങൾ നൽകിക്കൊണ്ട് ലോകത്തിന് സദ്വാർത്ത നൽകുവാൻ ഗബ്രിയേൽ ദൈവദൂതൻ ദൈവത്തിൻ്റെ ശക്തിയായി വർത്തിച്ചു. റഫായേൽ എന്ന വാക്കിനർത്ഥം ദൈവിക സൗഖ്യദായകൻ എന്നതാണ്. തോബിത്തിന്റെ പുസ്തകത്തിൽ കൊച്ചു തോബിയാസിന് വഴികാട്ടിയായും തോബിത്തിന് സൗഖ്യദായകനായും റഫായേൽ മാലാഖ ഇടപെടുന്നു. ഇന്ന് തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 47 മുതൽ 51 വരെയുള്ള തിരുവചനങ്ങളാണ്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവദൂതന്മാർ മനുഷ്യപുത്രന്റെ മേൽ കയറിപ്പോകുന്നതും ഇറങ്ങി വരുന്നതും നിങ്ങൾ കാണും എന്ന് സുവിശേഷത്തിൽ നാം വായിക്കുന്നു. സത്യം സത്യമായി എന്ന് തുടങ്ങുന്ന യേശുവിൻ്റെ പ്രസ്താവന യേശു സാഘോഷം ഒരു സത്യം വിളിച്ചു പറയുന്നു എന്നതാണ് സൂചിപ്പിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ 25 പ്രാവശ്യം ഈ ഒരു പ്രയോഗം ആവർത്തിക്കപ്പെടുന്നുണ്ട്. മറ്റ് 3 സുവിശേഷങ്ങളിലും സത്യമായി എന്നുള്ള പ്രയോഗമാണ് യേശു ഉപയോഗിക്കുന്നത്. അത് 50 പ്രാവശ്യം മറ്റ് 3 സുവിശേഷങ്ങളിലുമായി ഉപയോഗിച്ചിരിക്കുന്നതായി മനസ്സിലാക്കാനാകും. ദൈവദൂതന്മാരെ പറ്റിയുള്ള നിത്യസത്യം യേശു പഠിപ്പിക്കുന്നതാണ് ഈ ഒരു സത്യം സത്യമായി എന്ന് തുടങ്ങുന്ന പ്രസ്താവന അർത്ഥമാക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായം 12-ാം തിരുവചനത്തിൽ യാക്കോബ് സ്വപ്നത്തിൽ ദർശിച്ച ഗോവണി പോലെ യേശു തന്നെ തന്നെ ഒരു ഗോവണിയായി ഇവിടെ ചിത്രീകരിക്കുന്നു. ദൈവദൂതന്മാർ മനുഷ്യപുത്രന്റെ മേൽ കയറിപ്പോകുന്നതും ഇറങ്ങി വരുന്നതും നിങ്ങൾ കാണും എന്ന പ്രസ്താവന ദൈവദൂതന്മാരെ കുറിച്ചുള്ള യേശുവിൻ്റെ ആധികാരികമായ പ്രബോധനമായും പഴയ നിയമത്തിൽ വിവിധ ഇടങ്ങളിൽ കാണുന്ന സ്വർഗം തുറന്നിറങ്ങി വരുന്ന ദൈവത്തെക്കുറിച്ചുമുള്ള സൂചനകളാണ് നൽകുന്നത്. 114-ാം സങ്കീർത്തനം 7-ാം വചനം നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: കർത്താവിൻ്റെ സന്നിധിയിൽ, യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഭൂമി വിറകൊള്ളട്ടെ.
പഴയ നിയമ കാഴ്ചപ്പാടിൽ കർത്താവിൻ്റെ സന്നിധിയിൽ ഭൂമി വിറകൊണ്ടെങ്കിൽ പുതിയ നിയമത്തിൽ ക്രിസ്തുവിൻ്റെ വരവോടുകൂടി സ്വർഗവും ഭൂമിയും ഒന്നായിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് ക്രിസ്തുവാകുന്ന ഗോവണിയിലൂടെ ഇറങ്ങി വരുന്ന ദൈവദൂതന്മാർ സൂചിപ്പിക്കുന്നത്. മുഖ്യദൂതന്മാർ സ്വർഗത്തെയും ഭൂമിയെയും ബന്ധിപ്പിക്കുന്ന സന്ദേശവാഹകരായി തങ്ങളുടെ ദൗത്യം നിർവഹിക്കുന്നു. പൈശാചിക ശക്തികളിൽ നിന്ന് മോചനം ലഭിക്കുവാൻ നമുക്ക് വിശുദ്ധ മിഹായേലിന്റെ മാധ്യസ്ഥം അപേക്ഷിക്കാം. ദുർവാർത്തകൾ നിറയുന്ന ലോകത്ത് സദ്വാർത്ത നൽകുന്ന ഗബ്രിയേൽ ദൂതന്റെ മാധ്യസ്ഥം ദൈവത്തിന്റെ സ്വരം ശ്രവിക്കുവാൻ നമ്മെ സഹായിക്കട്ടെ. വഴിതെറ്റാതെ മുന്നേറാൻ സഹായമൊരുക്കുന്ന റഫായേൽ മാലാഖയുടെ സഹായത്താൽ നമുക്കും നേർവഴിയിലൂടെ നമ്മുടെ ജീവിതങ്ങളെ നയിക്കാം. മുഖ്യദൂതന്മാരുടെ മാധ്യസ്ഥ സഹായം അപേക്ഷിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.